ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ അതിർത്തി മേഖല ശാന്തം. ഇന്ന് പുലർച്ചെ മുതൽ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിയന്ത്രണ മേഖലയിലെ വിവിധയിടങ്ങളിലും സ്ഥിതിഗതികൾ ശാന്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണ ശ്രമം നടന്ന അതിർത്തി സംസ്ഥാനങ്ങളിലും എല്ലാം ശാന്തമാണ്. ജനജീവിതം സാധാരണ നിലയിലേക്ക് മാറുകയാണ്. അതേസമയം അതിർത്തി മേഖലയിൽ അടക്കം സൈന്യം കനത്ത ജാഗ്രത തുടരുകയാണ്. കശ്മീർ, രാജസ്ഥാൻ, ഗുജറാത്ത് അതിർത്തികളിലെ സ്ഥിതി നിലവിൽ സമാധാനപരമാണ്. ശക്തമായ ഷെല്ലാക്രമണമുണ്ടായ ജമ്മുകശ്മീരിലെ ജനജീവിതവും സാധാരണ നിലയിലേക്ക് മാറുകയാണ്. അമൃത്സറിൽ മാത്രമാണ് നിലവിൽ നിയന്ത്രണമുള്ളത്. ഇതും ഉടൻ പിൻവലിച്ചേക്കും. ലൈറ്റുകൾ അണച്ച് വീടിനകത്ത് കഴിയണമെന്നാണ് ജനങ്ങളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ജമ്മു നഗ്രോട്ടയിൽ സൈനിക യൂണിറ്റിലെ ഗാർഡിന് വെടിയേറ്റു. സേന തിരിച്ചും വെടിവെച്ചു. പ്രദേശത്ത് വ്യാപക തിരച്ചിൽ തുടരുകയാണ്. അതീവ സുരക്ഷാ മുൻകരുതലോടെയാണ് തിരച്ചിൽ. വെടിവെപ്പുണ്ടായെന്ന് സ്ഥിരീകരിച്ച കരസേന സ്ഥലത്ത് സംശയാസ്പദമായ നീക്കങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതായും അറിയിച്ചു. സൈനിക വേഷത്തിലെത്തിയ ഭീകരന് വേണ്ടി തിരച്ചിൽ ശക്തമാണ്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും Director General of Military Operations തലത്തിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷമാണ് ഷെല്ലാക്രമണം അവസാനിപ്പിച്ചത്. വെടിനിർത്തൽ ധാരണയായ ശേഷം രാത്രി 8 മണിയോടെ നിയന്ത്രണ രേഖയിൽ ഷെല്ലാക്രമണം തുടങ്ങിയ പാകിസ്ഥാൻ രാത്രി 10:30-യോടെയാണ് അവസാനിപ്പിച്ചത്. വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നാലെ നഗറോട്ടയിൽ വെടിവെപ്പ് നടന്നതായി കരസേന സ്ഥിരീകരിച്ചിരുന്നു. സൈനിക വേഷത്തിലെത്തിയ ഭീകരൻ നടത്തിയ വെടിവെപ്പിൽ യൂണിറ്റിലെ ഗാർഡിനാണ് വെടിയേറ്റത്. പ്രദേശത്തെ സൈന്യം പഴുതടച്ച തിരച്ചിൽ നടത്തുകയാണ്.
Subscribe to Oneindia and never miss an update.